ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
വരന്തരപ്പിള്ളി പള്ളിക്കുന്നിൽ വീട് കയറി ആക്രമണം നടത്തിയ കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ കല്ലൂർ ആദൂർ സ്വദേശി വാഗ്യക്കാട്ടിൽ വീട്ടിൽ പ്രജിത്ത്, വരന്തരപ്പിള്ളി കരയാമ്പാടം മാട്ടിൽ സ്വദേശി പാലത്തിങ്കൽ വീട്ടിൽ പ്രിൻസ്, കരയാമ്പാടം അമ്മുക്കുളം സ്വദേശി കിലുക്കൻ വീട്ടിൽ ലിവിൻ എന്നിവരെയാണ് വരന്തരപ്പിള്ളി പോലീസ് അറസ്റ്റ് ചെയ്തത്. പള്ളിക്കുന്ന് സ്വദേശി പിണ്ടിയൻ വീട്ടിൽ ഷൈജന്റെ വീട്ടിൽ കയറിയാണ് പ്രതികൾ അക്രമം നടത്തിയത്. ആക്രമണത്തിൽ ഷൈജനും വീട്ടുകാർക്കും പരിക്കേൽക്കുകയും വീടിന് നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തു. ഷൈജന്റെ സഹോദരിയുടെ മകനും പ്രതികളിൽ ഒരാളായ ലിബിനും തമ്മിൽ മുൻപുണ്ടായ തർക്കത്തെ തുടർന്നുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു. പ്രജിത്ത് puthukkad പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മൂന്ന് വധശ്രമ കേസിലും മൂന്ന് അടിപിടി കേസിലും പ്രതിയാണ്. Varantharappilly S H O K N Manoj, S I Paulson, G S ഐമാരായ അലി, മനോജ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.